അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഭ്രൂണഹത്യ എന്നുള്ളത്. ഗർഭഛിദ്രം നടത്തുക എന്നുള്ളത് ഇന്ന് ആളുകൾക്കിടയിൽ അതൊരു വിഷയമേ അല്ലാത്ത രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ ഇസ്ലാമിൻ്റെ വശം എന്താണ്, എന്താണ് ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്, അതിൻ്റെ വിധി എന്താണ് എന്നതിനെ ഒരു ചുരുക്കി പറയുക എന്നതാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭ്രൂണഹത്യ എന്ന് പറഞ്ഞാൽ ഒരു ജീവൻ ഇല്ലാതെയാക്കുക എന്ന് വേണം പറയാൻ. മഹാന്മാർ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷാഫിഈ മദ്ഹബിൽ അതിൻ്റെ വിധി തീർത്തും ഭ്രൂണഹത്യ ചെയ്യുക എന്നുള്ളത് നിഷിദ്ധമായ കാര്യമാണ്, അത് ഹറാമായ കാര്യമാണ് എന്നതാണ്. ഭ്രൂണഹത്യ ഏത് സമയത്തിലാണെങ്കിലും, ഗർഭം ആദ്യ മാസങ്ങളിലാണെങ്കിലും അത് മാംസപിണ്ഡമോ അല്ലെങ്കിൽ രക്തപിണ്ഡമോ ഒക്കെ ആയിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും അത് അനുവദനീയമല്ല എന്നതു തന്നെയാണ് ഷാഫിഈ മദ്ഹബിൻ്റെ അഭിപ്രായം. എന്നാൽ അടിമ സ്ത്രീയാണെങ്കിൽ അവർക്ക് അതിൻ്റെ ആദ്യ സമയങ്ങളിൽ രക്തപിണ്ഡമായിരിക്കുന്ന സമയത്ത് അതിനെ വേണമെങ്കിൽ ഭ്രൂണഹത്യ ചെയ്യാം, അടിമകൾക്ക് മാത്രം എന്ന് പറയുന്നുണ്ട് മഹാന്മാർ. അതിൻ്റെ അർത്ഥം അടിമ ഇന്ന് എന്ന സംവിധാനം ഇന്ന് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു വശം നമുക്ക് ഇന്ന് പ്രായോഗികമായിട്ട് കൊണ്ടുവരാൻ സാധിക്കുകയില്ല. നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിലൂടെ ഒരു ജീവൻ നിലനിർത്താൻ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ നാം ഛിദ്രമാക്കരുത്, അതിനെ നാം നശിപ്പിക്കരുത്, അതിനെ നാം കൊല്ലരുത് എന്നതാണ് ഈ സമയത്ത് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്ന് സ്വാഭാവികമായും ഭ്രൂണഹത്യ വളരെയധികം ആളുകൾക്കിടയിൽ അതൊരു കുഴപ്പമേ അല്ല. എന്തെങ്കിലും ഒരു വിഷയമുണ്ടാകുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് ഒരു കുഞ്ഞുണ്ടായി ഉടൻ തന്നെ ഒരു 3 മാസം കഴിഞ്ഞ് 90ഒക്കെ കഴിഞ്ഞ സമയത്ത് തന്നെ വീണ്ടും ഗർഭിണിയാകുമ്പോൾ അത് വളരെ നിസ്സാരമായി അത് ഭ്രൂണഹത്യ ചെയ്യുന്ന, ആ കുട്ടിയെ കൊല്ലുന്ന ഒരു അവസ്ഥ നാം ഒരിക്കലും ചെയ്തു പോകരുത്. അതിനെ നാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയും അരുത്. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഷാഫിഈ മദ്ഹബിൻ്റെ മസ്അലകൾ അതനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കണം ഷാഫിഈ മദ്ഹബിൻ്റെ ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന സുന്നത്തനുസരിച്ച് മക്കളെ ജനിപ്പിക്കുന്നവരാക്കി, അല്ലാതെ മക്കളെ മരിപ്പിക്കുന്നവരല്ലാത്ത രൂപത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ, എത്രയോ ആളുകൾ മക്കളില്ലാതെ വിഷമിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വളരെ നിസ്സാരമായി ഭ്രൂണഹത്യ ചെയ്യുമ്പോൾ, കുട്ടികളെ കൊല്ലുമ്പോൾ നാം ആ മക്കളില്ലാത്ത ആളുകളെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന്, ഈ ഒരു പ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് മാറാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇസ്ലാം അതിനെ തീർത്തും എതിർക്കുകയാണ്, അത് നിഷിദ്ധമാക്കിയ കാര്യമാണ്, ഹറാമാക്കിയ കാര്യമാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.